ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നിരവധിയായ തടസ്സങ്ങളും വ്യവഹാരങ്ങളും മറികടന്നാണ് പ്ലാന്റ് പ്രവർത്തനം തുടങ്ങുന്നത്. ജില്ലയിലാദ്യമായി ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. ദേശീയപാതയ്ക്ക് സമീപം ചേർത്തല നഗരസഭയുടെ ആനത്തറ വെളിയിലാണ് പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നാട്ടിൻപുറങ്ങളിലും പുഴകളിലും പാതയോരങ്ങളിലും നദികളിലും വലിയ മലിനീകരണ പ്രശ്നമായി ശുചിമുറി മാലിന്യം തള്ളുന്നത് ഉയർന്നിരുന്നു. ഇതിന് ഇതോടെ ശാശ്വത പരിഹാരമാകും. 7.33 കോടി രൂപ ചെലവിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയായി പ്ലാന്റ് നിർമ്മിച്ചത്. മാലിന്യം കൊണ്ടുപോകുന്ന 36ഓളം ടാങ്കർ ലോറി ഏജൻസികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ദിവസേന 2.5 ലക്ഷം ലിറ്റർ വരെ ശുചിമുറി മാലിന്യം സംസ്കരിക്കാൻ കഴിയും. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടെ ചേർത്തല നഗരസഭയാണ് പ്ലാന്റ് യാഥാർത്ഥ്യമാക്കിയത്. ജില്ലയിലെ ശുചിമുറി മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. മുംബൈ ആസ്ഥാനമായ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. 10 വർഷത്തേക്ക് തുടർ പരിപാലനത്തിനുള്ള കരാറും കമ്പനിക്ക് നൽകിയിട്ടുണ്ട്. പ്ലാന്റ് പ്രവർത്തനക്ഷമമായതിനു ശേഷം ശുദ്ധീകരിക്കുന്ന ജലം പ്ലാന്റിൻ്റെ പരിസരത്ത് ഒരുക്കുന്ന ഗ്രീൻ ബെൽറ്റിലെ ചെടികൾ നനയ്ക്കുന്നതിനും ദേശീയപാത അടക്കമുള്ള ഇടങ്ങളിലെ പൂന്തോട്ടങ്ങൾ നനയ്ക്കുന്നതിനുമായി ഉപയോഗിക്കാൻ കഴിയും. ഖരമാലിന്യം ജൈവവളമാക്കി വിൽക്കാനുള്ള പദ്ധതികളും നഗരസഭ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നതിന് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ മുൻപ് ജില്ലയിൽ വലിയ തോതിലുള്ള ജല മലിനീകരണ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യഘട്ട നടപടികളുടെ ഭാഗമായി ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. 90% പ്രവർത്തനം സോളാറിലാണെന്ന പ്രത്യേകതയും ഇതിനുണ്ട്.